ഇന്ന് ഞാനൊരു zucchini മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഞാനിപ്പം കണ്ടിച്ചെടുത്തുകൊണ്ട് വന്നതാണ് ഈ zucchini. ഇത് വേനൽക്കാലത്തുണ്ടായതായത് കാരണം ഇതധികം വെള്ളമൊന്നും കുടിച്ചിട്ടില്ല, കണ്ടോ? നല്ല അത് കാരണം മോരുകറി ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പം ഞാനിതൊന്ന് കണ്ടിച്ച് അരിഞ്ഞ് കഴുകി കണ്ടിച്ചരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ മൺചട്ടിയാണ് ഇവിടെ കഴുകിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ മൺചട്ടിയിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് അത് ആവശ്യത്തിനുള്ള വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു അരമുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നികന്ന് നിൽക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മൺചട്ടിയിൽ ഇട്ട് വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലോണം വെന്ത് നല്ല ഉടഞ്ഞു വരണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് മൂടി വെച്ച് നല്ലവണ്ണം വേകട്ടെ. ഒരു zucchini വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിനൊരു അരപ്പുണ്ടാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇത് ഒരു കപ്പ് തേങ്ങയാണ് ഇടുന്നത്. അതിന് ശേഷം തൈരിന് നല്ല പുളി വേണം. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഇത് കറി വെക്കാൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറുള്ളി ഉണ്ടെങ്കിൽ ഇടാമെങ്കിൽ നല്ലതാണ്, പക്ഷേ എൻ്റെ കൈവശമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ജീരകം, അതായത് നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ സാധാരണ കറി വെക്കുമ്പം പച്ചമുളക് കീറി ഇടുകയാണ് പതിവ്. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്സ് കാന്താരിമുളക് തന്നു. പക്ഷേ കാന്താരിമുളക് ഇട്ട് ഇത് കറി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിന്ന് കുറച്ച് കാന്താരിമുളകാണ് ഇടുന്നത്. ഇനി ഇതിനാവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ zucchini നല്ലോണം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലോണം വെന്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ലോണം ഉടയ്ക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ച കൂട്ടിട്ട് കൊടുക്കാം. ഇതാണ് ഇതാണ് അരച്ച് വെച്ചത്. ഈ കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതാണ്.
ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. ഇത്രയും മാത്രം മതി. ഇനി ഇത് ഈ അരപ്പൊന്ന് നല്ലവണ്ണം ചൂടാണ്. ഇപ്പോൾ അരപ്പ് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഉണ്ടോ, നല്ലവണ്ണം കുറുകി വന്നിട്ടുമുണ്ട്. പക്ഷെ വെന്തുടഞ്ഞു പോയിട്ടുമില്ല. ഉണ്ടോ, ഇതുപോലെ ഇരിക്കണം അരപ്പും ഈ zucchini. Zucchini ഉടഞ്ഞു പോകരുത്. നമ്മൾ മോര് കറിയാണ്, അപ്പം ഇത്തിരി കഷ്ണങ്ങളൊക്കെ വേണം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഞാനിവിടെ ഉടച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നത്. ഇതിനകത്ത് ഉപ്പ് ഞാൻ അരപ്പ് അരച്ചപ്പം തേങ്ങ നല്ലോണം ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടി സ്വല്പം ഉപ്പും കൂടെ ഞാൻ അതിൻ്റെ അകത്ത് ചേർത്തിരുന്നു. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിനുണ്ട്, ഇല്ലെങ്കിൽ ഇനി വീണ്ടും പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇത് മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചിരുന്ന തൈര് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഈ തൈര് ഉടച്ചത് മോരാക്കിയത് നല്ലോണം ചൂടായി വരും. ഇതാണ് ഞാൻ വാങ്ങി മാറ്റി വെച്ചതാണ്. ഉണ്ടോ? ഇപ്പം കടുക് താളിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് ഞാൻ ചൂടാകാൻ വെച്ചതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ ഇവിടെ കാര്യം ചൂട് തുട നല്ല ചൂടുണ്ടെങ്കിലും ഇത് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, പെട്ടെന്ന് തന്നെ ഉരുകും. ഇത്തിരി ഫ്ലെയിം കൂട്ടി വെക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുകാണ് ഇടുന്നത്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് നാല് അഞ്ച് ഉലുവായേ ഇടുന്നുള്ളൂ. കാരണം ഞാൻ അവസാനം ഉലുവ പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു മൂന്ന് വത്തലമുളക് മുറിച്ചിട്ട് വെക്കാം. ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കാം.
ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് പൊട്ടിയിടുന്നത്. ആ എണ്ണ മുഴുവൻ പൊട്ടിത്തെറിച്ച് പോകുന്നതുകൊണ്ട് മൂടി വെക്കുന്നത്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂടി വെക്കണം. മൂടി വെച്ചില്ലെങ്കിൽ അതിൻ്റെ ആ വാസന, എണ്ണയുടെ എല്ലാം മണം പുറത്തോട്ട് പോകും. ഒരു പത്ത് സെക്കൻഡെങ്കിലും നമ്മളിങ്ങനെ മൂടി വെക്കുക. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ zucchini മോര് കറി ഇവിടെ തയ്യാറായി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.